പടച്ചോ നോക്കുന്നുണ്ട് എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങള്. തലശ്ശേരിക്കടുത്ത് പെരിങ്ങത്തൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഫരീദ എന്നൊരു പെൺകുട്ടിയുണ്ട്. ആ ഫരീദ എന്ന പേരിന്റെ നേരെ ഒരു സമം ചേർത്താൽ അപ്പുറത്ത് എഴുതാൻ പറ്റിയൊരു പേരുണ്ട്, സ്നേഹം എന്നാണത്. ഫരീദ കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ കൂടെ ജീവിച്ചത് 18 ദിവസം മാത്രം. 18 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഭർത്താവ് ഗൾഫിലേക്ക് തന്നെ തിരിച്ചു പോന്നു, ഇങ്ങോട്ട് തിരിച്ചുപോയി. ഇവിടെ പെയിന്ററായിരുന്നു. പെയിന്റ് ജോലിന്റെ ഇടയിൽ വളരെ ഉയരത്തിൽ നിന്ന് വീണിട്ട് നട്ടെല്ല് പൊട്ടിയിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു വന്നത്. നട്ടെല്ല് പൊട്ടിയ ആളുകളെ നമ്മൾ കണ്ടിരിക്കുമല്ലോ, ഒന്നിനും കഴിയൂല. കഴുത്തിന് കീഴ്പോട്ട് യാതൊരു സ്വാധീനവുമില്ലാതെ ഒന്നനങ്ങാൻ പോലും കഴിയാതെ വാട്ടർ ബെഡിൽ കിടക്കേണ്ട അവസ്ഥയിലാണ് ആ ഭർത്താവ് തിരിച്ചു വന്നത്. ആ ഭാര്യ ഭർത്താവിന്റെ കൂടെ നിന്നത് എത്ര കാലമാണെന്നറിയോ? 21 വർഷം. 21 വർഷം. 21-ാമത്തെ വർഷം ആ ഭർത്താവിന് ക്യാൻസർ പിടിപെട്ടിട്ട് ആശുപത്രിയിൽ IICUവിൽ കിടക്കുന്ന സമയത്ത് ഡോക്ടർ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, ഒരു പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞു. ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരു പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞു. ഇവരൊക്കെ അത് കാത്തിരിക്കുന്ന വാർത്തയാണ്, ആർക്കൊരു ഞെട്ടലുമില്ല. പക്ഷെ ആ ഫരീദ എന്താ ചെയ്യുന്നതെന്നറിയോ നിങ്ങള്? ആ ആശുപത്രിയിലെ പ്രയർ ഹാളിലേക്ക് ഓടിച്ചെന്ന് 2 റക്അത്ത് നിസ്കരിച്ച് സുജൂദിൽ വീണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവേ, എന്റെ പ്രിയങ്കരനായ ഭർത്താവിന് നീ ദീർഘായുസ് കൊടുക്കണമെന്ന്. ദീർഘായുസ് കൊടുത്തുള്ള അവസ്ഥ എന്തായിരിക്കും? ശാരീരികമായോ സാമ്പത്തികമായോ സുഖങ്ങളില്ല എന്ന് മാത്രമല്ല, ഒരു നല്ല വാക്ക് പോലും കേൾക്കൂല, കരച്ചിലും പിടിച്ചിലും മാത്രമാ. വാട്ടർ ബെഡിൽ കിടക്കുന്ന ആ ഭർത്താവിന്റെ കൂടെ ഒന്ന് വെറുതെ കിടക്കാൻ പോലും ആ ഭാര്യയ്ക്ക് കഴിയൂല. എന്നിട്ടും ആ ഭാര്യ പറയുന്നു, എനിക്ക് എന്റെ ഭർത്താവിന് വേണം. എന്തിന്? ഈ ഇഹലോകത്തെ ഏതെങ്കിലും ഒരു കൗതുകമല്ല, ഭൗതികമായ ഒരു കൗതുകവുമല്ല ആ പെൺകുട്ടിയുടെ മനസ്സിനെ സ്വാധീനിച്ചത്. അതിനപ്പുറത്തുള്ളൊരു ലോകമാണ് ഈ വിശ്വാസം. കേരളത്തിലെ വളരെ പ്രസിദ്ധനായ ഒരു ഓങ്കോളജിസ്റ്റ് ഉണ്ട്, ക്യാൻസർ രോഗികളുടെ ഡോക്ടർ. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ VP Gangadharan എന്നാണ്. അദ്ദേഹം എഴുതിയൊരു പുസ്തകമുണ്ട്, ജീവിതമെന്ന അത്ഭുതം. അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന പലതരത്തിലുള്ള ക്യാൻസർ രോഗികളെക്കുറിച്ച് അദ്ദേഹം എഴുതിയ പുസ്തകമാണ്. നിങ്ങൾ എവിടുന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പുസ്തകം വാങ്ങി വായിക്കണം. കാരണം ആ പുസ്തകത്തിന്റെ പ്രത്യേകത, നമ്മൾ ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ മനുഷ്യരായ മനുഷ്യരോട് മുഴുവനും നമ്മൾക്ക് സ്നേഹം തോന്നും. ആരെയും നമ്മൾ വെറുക്കൂല. ആരുടെ മുഖത്ത് നോക്കിയിട്ട് നമുക്ക് അയാൾക്ക് ഇഷ്ടമില്ലാത്തൊരു വാക്ക് പറയൂല. മനുഷ്യന്റെ വില എന്താണെന്ന് പറഞ്ഞു തരുന്നൊരു പുസ്തകമാണത്. അതിലദ്ദേഹം ഒരുപാട് സംഭവങ്ങൾ പറയും. അതിലൊരു സംഭവം, അദ്ദേഹത്തിന്റെ അടുത്തൊരു പെൺകുട്ടി വന്നു, ക്യാൻസർ രോഗിയാണ്, വളരെ മാരകമായ ക്യാൻസർ. അതിന്റെ സ്കാൻ റിപ്പോർട്ടുകളെല്ലാം നോക്കിയതിനു ശേഷം ഡോക്ടർ കുടുംബത്തോട് പറഞ്ഞു, വളരെ പ്രയാസമുണ്ട്, വളരെ ഗുരുതരമായിട്ട് തന്നെ രോഗം പടർന്നു പിടിച്ചിട്ടുണ്ട്. പക്ഷെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റണമൊക്കെ ഞാൻ ചെയ്യും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്നെ കൊണ്ടാകുന്ന വിധത്തിലൊക്കെ ഞാൻ ചെയ്യാം. എനിക്കൊരു വലിയ പ്രതീക്ഷ ഒന്നും തരാൻ പറ്റൂല, ഇങ്ങനെയൊക്കെ ഞാൻ ചികിത്സിച്ച് നോക്കാം. പക്ഷെ വലിയ സാമ്പത്തിക ചെലവുണ്ട്, ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവാണ് ഡോക്ടർ പറയണത്. ഇവരുടെ കയ്യിൽ പൈസ ഇല്ല. ഇവര് പിന്നെ വരാന്ന് പറഞ്ഞിട്ട് തിരിച്ചുപോയി. പിന്നെ വരാനുള്ള പോക്കല്ല, പൈസ ഇല്ലാത്തതുകൊണ്ട് അവർ നിർത്തി പോവാണ്. 1-2 ആഴ്ച കഴിഞ്ഞപ്പോ ഈ ഡോക്ടറുടെ അടുത്തേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്നു. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഡോക്ടർ, ഞാൻ വരുന്നത് ഗൾഫിൽ നിന്നാണ്, നേരിട്ട് ഡോക്ടറുടെ അടുത്തേക്കാ വരുന്നത്. കഴിഞ്ഞ ആഴ്ച നിങ്ങളുടെ അടുത്ത് വന്ന ആ പെൺകുട്ടിയുടെ ഭർത്താവാണ് ഞാൻ. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ മാത്രമേ ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളൂ. അപ്പോഴേക്ക് ഞാൻ ഗൾഫിലേക്ക് പോയി. ഗൾഫിലേക്ക് പോയ ഉടനെ ഈ വാർത്തയാണ് ഞാൻ കേൾക്കുന്നത്, മാരകമായ അസുഖമാണ്. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഒരുപാട് ആലോചിച്ച് എന്ത് ചെയ്യണം, ഒഴിവാക്കണോ? ഒഴിവാക്കണം എന്നാണ് ഇപ്പൊ എല്ലാവരും എന്നോട് പറയണത്. ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് ഇതാണ്, ഒഴിവാക്കണം ഒഴിവാക്കണം എന്ന്. ഒഴിവാക്കിയാൽ എന്റെ കുടുംബമോ അവളുടെ കുടുംബമോ എന്നെ അതിന്റെ പേരിൽ കുറ്റപ്പെടുത്തില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം അവൾക്കൊരു ജീവിതമല്ല, അവനെങ്കിലും ഒരു ജീവിതം ഉണ്ടായിക്കോട്ടെ എന്നേ പറയുള്ളൂ. അല്ലെങ്കിൽ വെറും ആ ഏതാനും ദിവസങ്ങളുടെ ആത്മബന്ധം വെച്ചിട്ട് എനിക്ക് അവളെ ചികിത്സിക്കാം. ഏത് വേണമെന്ന് ഞാൻ കുറെ ചിന്തിച്ചു. ഞാൻ പെട്ടെന്നൊരു തീരുമാനത്തിലെത്തി, ഞാൻ അവളെ ചികിത്സിക്കും. ആ മരുഭൂമിയിൽ രാവും പകലും കിടന്ന് കഷ്ടപ്പെടേണ്ടി വന്നാലും ഞാൻ അവളെ ചികിത്സിക്കും. കടം വാങ്ങിയിട്ടാണെങ്കിലും ചികിത്സിക്കും. ആ ചികിത്സക്കിടയിൽ അവൾ മരിച്ചു പോകുകയാണെങ്കിൽ സന്തോഷത്തോടു കൂടി അവളെ മരിപ്പിക്കും. അതല്ല ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അതിലേറെ സന്തോഷത്തോടു കൂടി അവളെ സ്വീകരിക്കും എന്ന് പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരൻ ഗൾഫിലേക്ക് തന്നെ തിരിച്ചുപോയി. പൈസ അയക്കുന്നത് ഡോക്ടറുടെ അക്കൗണ്ടിലേക്കാണ്. ഡോക്ടർ ആ പെൺകുട്ടിയെ ചികിത്സിക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, മാസങ്ങൾ കഴിഞ്ഞപ്പോ ആ പെൺകുട്ടി റിക്കവറായി എന്ന് മാത്രമല്ല, BA കഴിഞ്ഞു, MA കഴിഞ്ഞു, B.Ed കഴിഞ്ഞു. ഇന്ന് എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിൽ ഒരു സ്കൂൾ അധ്യാപികയാണെന്ന് മാത്രമല്ല, 2 പിഞ്ചോമനകളുടെ ഉമ്മയുമാണ്. മാഷാ അല്ലാഹ്. ഭർത്താവിനെ സ്നേഹിച്ച ഭാര്യയും ഭാര്യയെ സ്നേഹിച്ച ഭർത്താവും, ഉപാധികളില്ലാത്ത സ്നേഹമാണിത്. മനസ്സിന്റെ ആഴങ്ങളിൽ നിന്നുള്ള ഇഷ്ടമാണത്. എത്ര തന്നെ കഷ്ടപ്പാടുകളിലും ദുരിതങ്ങളിലും കൂടെ ഉണ്ടാകുമെന്ന കൈപ്പിടുത്തമാണിത്. കൂടെ ഉണ്ടാകുന്നുള്ള ഒരു ഊക്കും ഊർജവുമാണത്. ഇതെങ്ങനെയാണ് കൈവരുന്നത്? ഇത് കൈവരാൻ വേറൊരു മാർഗമല്ല, ഈമാൻ മാത്രമേ ഉള്ളൂ. എന്റെ കൂടെ പഠിച്ചൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി നന്നായി പഠിക്കുന്ന ഒരു പെൺകുട്ടി, നല്ല ദീനീ നിഷ്ഠയുള്ള, നല്ല സ്വഭാവ മഹിമയുള്ള, അങ്ങനെ നല്ല ഒരു പ്രതിഭയുള്ള പെൺകുട്ടി. വളരെ പാവപ്പെട്ട കുടുംബമാണ്. ഉപ്പ മരിച്ചുപോയി, ഉമ്മ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉമ്മ ചെറിയ ജോലിക്കെല്ലാം പോയിട്ടാണ് ഇവളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇവൾക്ക് പലതരത്തിലുള്ള കല്യാണ പ്രപ്പോസൽസ് വരുമ്പോൾ ഇവൾ അതിനൊന്നും സമ്മതിക്കൂല. പ്രപ്പോസലുകളെല്ലാം ഇവൾ ഒഴിവാക്കി വിടും. എനിക്ക് പഠിക്കണം, എനിക്ക് ജോലി വാങ്ങണം, ഉമ്മയെ സഹായിക്കണം, ഇതാണ് അവളുടെ ആഗ്രഹം. പക്ഷെ ഒരു ആലോചന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കുടുംബത്തിന് ഇഷ്ടപ്പെട്ടു, മാഷന്മാർക്ക് ഇഷ്ടപ്പെട്ടു, അവളുടെ ഉമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു. അവളെ നിർബന്ധിച്ചു. അങ്ങനെ അവളതിനെ സമ്മതിച്ചു.
അവൾക്ക് ഇഷ്ടമില്ലാതെ സമ്മതിച്ചു. ഇഷ്ടമില്ല എന്നാണ് ക്ലാസ്സിലുള്ള എല്ലാവരോടും അവൾ പറഞ്ഞത്. അങ്ങനെ ഇഷ്ടമില്ലാതെ കല്യാണം നടന്നു. അവളെ കൂട്ടിക്കൊണ്ടുപോയി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവളുടെ ഒരു കത്ത് ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് വന്നു. ആ കത്തിൽ അവൾ പറയണത്, എനിക്കൊട്ടും ഇഷ്ടമില്ലാതെയാണ് ഈ കല്യാണം നടന്നത്, നിങ്ങൾക്കൊക്കെ അറിയാം. പക്ഷെ ഇപ്പൊ എനിക്ക് വളരെ സന്തോഷമാണ്. ഞാനിതിനെങ്ങനെ സമ്മതിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അതിന്റെ വലിയൊരു നഷ്ടമായിരുന്നു. കാരണം എന്നെ അത്രയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഭർത്താവാണ്, എന്നെ അത്രയധികം ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവളുടെ കത്ത്. എന്ന് പറഞ്ഞാൽ അവൾ സന്തോഷവതിയാണ്. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് അവൾ ഗർഭിണിയായി. ഇയാൾ ഗൾഫിലേക്ക് തന്നെ തിരിച്ചുപോയി. റിയാസ് എന്നാണ് അയാളുടെ പേര്. ഗൾഫിലേക്ക് തിരിച്ചുപോയ അദ്ദേഹം ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചുപോയി. അങ്ങനെ ആ മരണവാർത്ത അറിഞ്ഞിട്ട് ഞങ്ങൾ അവളുടെ വീട്ടിലേക്ക് ചെല്ലുക. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവളുടെ കൂട്ടുകാരികളെ കാണുമ്പോൾ അവൾ പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ എന്നെ ആശ്വസിപ്പിക്കാനല്ലേ വരുന്നത്, എന്നെ ആശ്വസിപ്പിക്കണ്ട. കനന്തുങ്ങിയ മുഖത്തോടുകൂടി, ഒരു കണ്ണീരണിയാൻ പോലും കഴിയാതെ വിങ്ങുന്ന മനസ്സോടുകൂടി അവൾ പറഞ്ഞു, നിങ്ങൾ എന്നെ ആശ്വസിപ്പിക്കണ്ട. കാരണം എനിക്കറിയാം എന്താ സംഭവിച്ചതെന്ന്. ഒരു പെണ്ണിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചത്, എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടമാണ് സംഭവിച്ചത്. എന്നെ കൊണ്ട് ഒരാളെ എത്ര ഇഷ്ടപ്പെടാൻ കഴിയോ അതിലേറെ ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടതിനേക്കാളേറെ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട ഒരാളുണ്ട്, അയാളുടെ അടുത്തേക്കാണ് എന്റെ റിയാസ്ക പോയിട്ടുള്ളത് എന്ന് പറഞ്ഞു. എല്ലാവരും കണ്ടു നിൽക്കെ അവൾ കരഞ്ഞിട്ടില്ല, സ്വകാര്യമായിട്ട് കരഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അവൾ പൊട്ടിക്കരഞ്ഞൊരു ദിവസം ഉണ്ടായിരുന്നു. അതാ കുട്ടി ജനിച്ച ദിവസം. ആ പിഞ്ചോമനയുടെ മുഖം കണ്ടപ്പോൾ അവൾ കരഞ്ഞുപോയി. ആ പിഞ്ചോമനയുടെ കൊഞ്ചലും കൗതുകവും കാണാൻ അവളുടെ പ്രിയങ്കരനായ ഉപ്പ ഈ ലോകത്തില്ലല്ലോ എന്ന സങ്കടം കൊണ്ട് ആ ഉമ്മ കരഞ്ഞുപോയി. അവൾ ആ കുട്ടിക്കൊരു പേരിട്ടു. പേര് കെൻസ റിയാസ് എന്നായിരുന്നു. കെൻസ എന്ന് പറയുന്ന നിധി എന്നാണ്. റിയാസിന്റെ നിധി. ആ റിയാസിന്റെ നിധിയോടൊപ്പം അവൾ ജീവിതം തുടങ്ങി. പക്ഷെ അള്ളാഹു അതിനുള്ള അനുഗ്രഹം അവൾക്ക് കൊടുത്തില്ല. അവൾക്ക് മാരകമായൊരു അസുഖം വന്നു, ബ്ലഡ് ക്യാൻസർ വന്നു. ബ്ലഡ് ക്യാൻസർ വന്ന് ആശുപത്രി കിടക്കുന്ന സമയത്ത് അവളെ കാണാൻ ചെല്ലുമ്പോൾ അവൾ പറയണത്, എനിക്ക് സങ്കടമൊക്കെ ഉണ്ട്, എന്റെ കുട്ടിയെ അമ്മാക്ക് നോക്കേണ്ടി വരും, ഉമ്മാക്കന്നെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, രോഗമുണ്ട്, കഷ്ടപ്പാടുണ്ട്, അതാലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. പക്ഷെ എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം, എന്റെ റിയാസ്കയുടെ അടുത്തേക്കാണ് ഞാൻ പോണതെന്ന് പറഞ്ഞു. 2.5 വർഷങ്ങൾക്ക് മുമ്പ് തിരൂരങ്ങാടിക്കാരിയായ നഈമ എന്ന ആ പെൺകുട്ടി മരിച്ചുപോയി. അള്ളാഹു അവളെയും നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ആശുപത്രി കിടക്കയിൽ വെച്ചിട്ട് അങ്ങനെ അവൾക്ക് പറയാൻ കഴിയുന്നത്, ആശുപത്രിയിൽ നിന്ന് കൊടുക്കണ എന്തെങ്കിലും ഒരു മരുന്നുണ്ടല്ലോ. നമുക്കൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ എല്ലാവരും നമ്മളെ വന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. നമ്മളെ കുടുംബത്തിലുള്ളവർ, നമ്മളെ സുഹൃത്തുക്കളായ ആളുകൾ, നമ്മുടെ അയൽക്കാരൊക്കെ വരുന്നുണ്ട്. ഇവരൊക്കെ നമ്മളെ ആശ്വസിപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ കാണുന്ന ആളുകൾ നമ്മളെ ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ നമ്മൾക്ക് ആശ്വാസം ഉണ്ടാവേണ്ടത് നമ്മൾ കാണാത്ത ഒരാളിൽ നിന്നാണ്. അതാണ് ഇത്.
എന്റെ സുഹൃത്ത് പറഞ്ഞൊരു അനുഭവമുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ചൊരു പെൺകുട്ടിയുടെ കഥ. എക്സാം നടക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഫോൺ വരിക, ഉപ്പാക്ക് തീരെ സുഖമില്ലാന്ന്. ഇവള് പറഞ്ഞു, എന്റെ എക്സാം എനിക്ക് മുടക്കാൻ കഴിയില്ല. എക്സാം അന്ന് എഴുതി, പിറ്റേന്ന് എക്സാം എഴുതി, പിറ്റേന്ന് വീട്ടിൽ നിന്ന് ഫോൺ വന്നു, ഉപ്പാക്ക് തീരെ സുഖമില്ല, എന്തായാലും വരണമെന്ന്. എന്തായാലും വരണം, തീരെ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് അവള് എക്സാം വേഗം എഴുതിയിട്ട് അവള് ഈ കൂട്ടത്തിലുള്ള അവളുടെ സുഹൃത്തുക്കള് എന്ത് ചെയ്യാണ്, ആൺകുട്ടികൾ അവളുടെ ഒരു വണ്ടി വിളിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവാണ്, ഒരു ജീപ്പ് വിളിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. ആ സമയത്ത് അവളുടെ കയ്യിൽ ഒരു കവറുണ്ട്, ഒരു ബാഗുണ്ട്. അപ്പൊ ആരോ ചോദിച്ചു, എന്തിനാണ് ഈ ബാഗ് എന്ന് ചോദിച്ചു. വേഗം പോയി വരാനുള്ളതല്ല, എന്തിനാ ബാഗ്? അപ്പൊ അവള് പറഞ്ഞു, ഇതെന്റെ നിസ്കാര കുപ്പായാണ്, എന്റെ ഉപ്പ ചിലപ്പോൾ മരിച്ചിട്ടുണ്ടാവും, അവർക്ക് എന്നോട് പറയാൻ മടിയായിട്ടാണ്, എന്റെ ഉപ്പ ചിലപ്പോൾ മരിച്ചിട്ടുണ്ടാവും. ഇത് പറഞ്ഞ അവള് ആ വീട്ടിലേക്ക് എത്തിയപ്പോ ആ വീട് നിറയെ ആളുകളായിരുന്നു. അവളുടെ സംശയം ശരിയായിരുന്നു, അവളുടെ ഉപ്പ മരണപ്പെട്ടിരുന്നു. ആ ഉപ്പയ്ക്ക് വേണ്ടി അവളുടെ നിസ്കാര കുപ്പായം അണിഞ്ഞ് കണ്ണുനീരണിഞ്ഞ് പ്രാർത്ഥിച്ച് അവൾ തിരിച്ചു വന്ന് വീണ്ടും പരീക്ഷ എഴുതി. ഇതെന്താണ്? ഇതിന്റെ പേരാണ് ഈമാൻ. നമ്മുടെ പ്രതിസന്ധികളിലും നമ്മുടെ വേദനകളിലും നമ്മുടെ കഷ്ടപ്പാടുകളിലും നമ്മൾക്ക് അനുഭവിക്കാൻ കഴിയുന്ന ആശ്വാസമാണ് യഥാർത്ഥത്തിൽ ഈമാൻ. ആ കഷ്ടപ്പാടുകളിലെ എല്ലാം ഒടുവിൽ നമ്മൾക്ക് വരാനിരിക്കുന്ന ഒരു നല്ല കാലത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയാണത്. ഒരുപക്ഷെ ഈ ലോകത്താവണമെന്നില്ല, അല്ലെങ്കിൽ മറ്റൊരു ലോകത്ത് നമ്മൾക്ക് വരാനിരിക്കുന്നു. ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ കഷ്ടപ്പാടെന്താ? പ്രസവമാണ്. എന്നാൽ ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം എന്താ? ആ കുട്ടിയെ ഒന്ന് കാണലാണ്, അല്ലെ? ഏറ്റവും വലിയ കഷ്ടപ്പാട് അനുഭവിക്കുമ്പോഴാണ് ഏറ്റവും വലിയ സന്തോഷം ജീവിതത്തിൽ ഉണ്ടാവുന്നത്. ഇവിടെ ഇരിക്കുന്ന